സന്താനങ്ങളെ വളർത്തി വലുതാക്കുന്ന ഘട്ടത്തിൽ മാതാപിതാക്കൾ വളരെയധികം സന്തോഷിക്കാറുണ്ട്. പക്ഷേ അവർ വളർന്നു വലുതായി കഴിഞ്ഞാൽ മാതാപിതാക്കൾ വളരെയധികം ദുഃഖിക്കാറുമുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടെന്നാൽ വളരെ ചെറുതായിരിക്കുമ്പോൾ മാതാപിതാക്കൾ അവരുടെ സന്താനങ്ങളെ പൂർണ്ണമായും മാതാപിതാക്കളുടെ ഇഷ്ടത്തിനാണ് വളർത്തിയിട്ടുണ്ടാവുക. അതായത് അവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നും ഇതാണ് ശരി, ഇതാണ് തെറ്റ്, ഇതാണ് ചെയ്യേണ്ടത്, ഇതാണ് ചെയ്യരുതാത്തത്, അവരെ തങ്ങളുടെ വഴിക്ക് നയിക്കാറുണ്ടായിരുന്നു. എന്നാൽ കുട്ടി വളർന്നു വലുതായി സ്വന്തമായ ബുദ്ധിവികാസമുണ്ടാവുകയും സ്വന്തം തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ശേഷി ഉണ്ടാവുകയും ചെയ്യുമ്പോൾ മാതാപിതാക്കൾ ശീലിച്ചു വന്ന കാര്യം തങ്ങൾ പറയുന്നത് കുട്ടി അനുസരിക്കുക എന്നുള്ളതായതുകൊണ്ട് കുട്ടിയൊരു വ്യക്തിയായി മാറുകയും വ്യക്തിക്ക് സ്വന്തമായ ഇഷ്ടങ്ങൾ ഉണ്ടാവുകയും ആ ഇഷ്ടങ്ങൾ മാതാപിതാക്കളുടെ ഇഷ്ടങ്ങൾക്ക് അനുരൂപമല്ലാതെയാവുകയും ചെയ്യുമ്പോൾ മാതാപിതാക്കളും മക്കളും തമ്മിൽ സ്വരച്ചേർച്ചയില്ലാതെയാകുന്നു. അവിടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും പ്രതീക്ഷകൾ നശിക്കുകയും സന്താനങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾക്ക് വിലങ്ങുകൾ വീഴുകയും ചെയ്യുന്നു. ഈ സമയത്താണ് ഈ ലോകത്തിലെ ഏറ്റവും വികാരഭരിതമായൊരു യുദ്ധമുണ്ടാകുന്നത്, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള യുദ്ധം. ഈ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ രണ്ടുപേരുടെയും മനസ്സിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകാനുണ്ട്. മാതാപിതാക്കൾ ഒരു കാര്യത്തിൽ കൂടുതൽ പക്വതയുള്ളവരായി മാറേണ്ടതുണ്ട്. അതെന്താണെന്നാൽ, തൻ്റെ സന്താനം ഇത്രയും കാലം സ്വന്തമായ വ്യക്തിത്വമില്ലാത്ത ഒരു ശിശുവായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്വന്തമായ വ്യക്തിത്വവും അസ്തിത്വവും വളർച്ച പ്രാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ വ്യക്തിക്ക് സ്വന്തമായ ഇഷ്ടങ്ങളുണ്ടാകുമെന്നും തങ്ങളുടെ ഇഷ്ടങ്ങൾ കുഞ്ഞിൻ്റെ ഇഷ്ടത്തിനെ എപ്പോഴും തടയാൻ പാടില്ലെന്നുമുള്ള ബോധമുണ്ടായിരിക്കണം. എന്നാൽ സന്താനങ്ങൾക്ക് വിശ്വാസം നിലനിർത്തുവാൻ സാധിക്കണം. അതായത് ഇത്രയും കാലം തൻ്റെ ഓരോ കാര്യങ്ങളിലും ജാഗരൂകരായിരുന്നത് തൻ്റെ മാതാപിതാക്കളാണെന്നും അവർക്ക് തൻ്റെ മേലെ ഒരു വിശ്വാസമുണ്ടെന്നും ആ വിശ്വാസത്തെ താൻ നശിപ്പിക്കുന്നത് അധർമ്മമാണെന്നും ഞാൻ അപ്രകാരത്തിലുള്ള അധർമ്മം ചെയ്യുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വിശ്വാസവഞ്ചന അനുഭവിക്കേണ്ടി വരുന്ന ഘട്ടത്തിൽ ഞാനിതേക്കുറിച്ച് ഭാവിയിൽ കുറ്റബോധത്തോടെ ചിന്തിക്കേണ്ടി വരുമെന്നും സ്വയം ചിന്തിക്കേണ്ടതാണ്. ഇപ്രകാരം മക്കൾ പ്രായപൂർത്തിയിലെത്തുന്ന കാലത്ത് അച്ഛനമ്മമാരും മക്കളും ചിന്തകൾ കൊണ്ടൊരു പുനർജന്മത്തിന് വിധേയമാകേണ്ടതാണ്. ചിന്തനം ചെയ്തു നോക്കൂ.